ഹായ്, ഞാൻ പ്രസീദ് ബാലകൃഷ്ണൻ. നമ്മുടെ ചുറ്റിനും പലതരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്നവരുണ്ട്. മദ്യമായിട്ടും മയക്കുമരുന്നായിട്ടും പുകവലിയായിട്ടും മറ്റ് പല കാര്യങ്ങളൊക്കെ ആയിട്ടും. ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇവർക്ക് കിട്ടുന്ന ഒരു ചെറിയ കിക്കാണ്. അതായത് ചുറ്റിനുമുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് ആ ഉപയോഗിക്കുന്നത് എന്തോ അതിൽ ലയിച്ചിരിക്കാനായിട്ട് കിട്ടുന്ന ഒരു കിക്ക്. ഫുട്ബോളൊക്കെ കളിക്കുമ്പം ഒരു കിക്ക് കൊടുക്കുമെന്ന് പറയാറില്ല, അതുപോലെ. പക്ഷെ അങ്ങനെ ഒരു ആനന്ദം അനുഭവിക്കാനായിട്ട് മദ്യവും മറ്റു കാര്യങ്ങളൊന്നും തേടിപ്പോകേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് കൂട്ടുകാരോട് സംസാരിക്കുമ്പോൾ ചില നേരത്ത് ഒരു അടിപൊളി ഒരു ഫീൽ കിട്ടാറില്ലേ? ചിലപ്പോൾ നല്ലൊരു പാട്ട് കേൾക്കുമ്പോൾ നമുക്കൊരു കിക്ക് കിട്ടാറില്ലേ? അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സിനിമ കാണുമ്പോൾ ഒരു കിക്ക് കിട്ടാറില്ലേ? ഇനി ഒന്നും വേണ്ട, നല്ലൊരു ഭക്ഷണം ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു സുഖം കിട്ടാറില്ലേ, ഒരു ഹാപ്പിനെസ് കിട്ടാറില്ലേ? ഇങ്ങനെയൊക്കെ ഒരുപാട് ലഹരികൾ നമ്മുടെ ജീവിതത്തിലുള്ളപ്പോ മറ്റൊന്നും തേടി പോകാതെ ഈ ഇതുപോലെയുള്ള ചെറിയ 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 കാര്യങ്ങളിൽ സന്തോഷമൊന്ന് അനുഭവിച്ചു നോക്കിക്കേ. അപ്പോ എത്രയൊക്കെ പ്രലോഭനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും എന്തെല്ലാം പരസ്യങ്ങൾ കണ്ടാലും സിനിമകൾ കണ്ടാലും ഓ, അതിനേക്കാട്ടിലും വലിയ ലഹരിയാണല്ലോ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കൊപ്പം ഇരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത്, എനിക്കിഷ്ടപ്പെട്ട ഈ ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത്, ഇതാ ഈ ബുക്ക് വായിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നതെന്നൊക്കെ നമുക്ക് ബോധ്യമാകും. ആ ഒരു ബോധ്യം ഉണ്ടെങ്കിൽ ഒന്നിന്റെയും പിന്നാലെ നമ്മൾ പോകില്ല. ലഹരി നമ്മുടെ ജീവിതം തന്നെയാണെന്ന് തിരിച്ചറിയും. ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ജീവിതത്തിൽ ഒരു ലക്ഷ്യം വേണം, ഒരു പർപ്പസ് വേണം. ആ ലക്ഷ്യബോധമുണ്ടെങ്കിൽ ഒരു ലഹരിയുടെയും പിറകെ ആരും പോകില്ല. ഏതായാലും Saint Joseph U P school വെള്ളിലാപ്പള്ളിയിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഒക്കെ ചേർന്ന് നടത്തുന്ന ഈ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉണ്ട്. അത് അടിപൊളിയൊരു ഇനീഷ്യേറ്റീവാണ്. അത് ഒരു മാസത്തിൽ ഒതുക്കരുത് കേട്ടോ. അത് ജീവിതകാലം മൊത്തം ഇങ്ങനെ നീണ്ടുപോവുക. നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ നിങ്ങൾ ഈ ലോകത്തിൽ അറിയപ്പെടുന്നവരാകട്ടെ. ജീവിതം ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും ലഹരിയായി മാറട്ടെ. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്ന് പറയുമ്പോൾ അത് പുറത്തുള്ള ലഹരിയെ മാറ്റി നിർത്തി ഉള്ളിലുള്ള ലഹരിയെ അനുഭവിക്കുന്നതായി മാറട്ടെ. എല്ലാവർക്കും ആശംസകൾ. Thank you so much.